ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സുകൃതം ശ്രദ്ധേയമായി. കോടശ്ശേരി I U M L ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സിനോബിയ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഭിന്നശേഷി കലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ ഭിന്നശേഷി കലോത്സവത്തിന് നമുക്കറിയാം, നമ്മൾ ഏറ്റവും നേരിടുന്ന അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഒരുപാട് പ്രയാസപ്പെടുന്ന നമ്മുടെ ബഡ്സ് സ്കൂൾ, അതിനുവേണ്ടി നമ്മുടെ എം എൽ എ ഏകദേശം അന്ന് തന്നെ നമ്മളോട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കെട്ടിടത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സ്ഥലത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രയാസങ്ങൾ കൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് തുടങ്ങാൻ സാധിക്കാതിരുന്നത്. എന്നിരുന്നാലും നമുക്ക് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി രജിസ്ട്രേഷൻ നടത്താൻ പറ്റുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അധികം വൈകാതെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവാൻ കഴിയുമെന്നാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ വേണ്ടി വന്നവരാണ് രക്ഷിതാക്കൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളെ കൂടെ ഒരു ഉത്സവമാക്കി മാറ്റണം ഇത് എന്നാണ് പറയാനുള്ളത്. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അതിനൊക്കെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഭിന്നശേഷിക്കാരിലെ പരിമിതികളെ തിരിച്ചറിഞ്ഞ് ശേഷികൾക്ക് പരമാവധി പ്രോത്സാഹനം നൽകി സാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമകളാക്കി മാറ്റുന്നതിനായി ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സുകൃതം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ത്യയിൽ തന്നെ ഏകദേശം രണ്ട് കോടിയോളം വരുന്ന ജനങ്ങൾ ഡിസബിലിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അംഗപരിമിതം ഉണ്ട് എന്നതാണ് പുതിയ കണക്ക് പറയുന്നത്. അപ്പൊ അവരെയൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പഞ്ചായത്ത് പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്, സം- സംഘടിപ്പിച്ചു വരുന്നതാണ്. അവരുടെ സമത്വം, അവകാശം, അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റു അനവധി കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല പരിപാടികളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന്.
അവർക്ക് നമുക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നമ്മുടെ ശിഷ്ടകാലത്ത് ഉണ്ടാവണം, ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അവർ എന്തായാലും ഇതിന്റെ പുണ്യം നമ്മുടെ എല്ലാവരും വിശ്വാസികളാണ്. നമുക്ക് അതിന്റെ നേട്ടങ്ങളും അതുപോലെ തന്നെ പ്രതിഫലമൊക്കെ എല്ലാ നിലക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഭിന്നശേഷി പറയുമ്പോൾ നമുക്ക് ഈ വർഷം വർഷങ്ങളായി നമ്മൾ വാട്സപ്പ് സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ എല്ലാ വർഷവും പറയാറുണ്ടെങ്കിലും നമ്മുടെ എം എൽ എയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കെട്ടിടത്തിനും അതുപോലെ തന്നെ രജിസ്ട്രേഷനുമായും ചെറിയ തടസ്സം കൊണ്ട് മാത്രം വൈകി പോവുകയാണ്. വൈകാതെ തന്നെ അതിന്റെ പ്രവർത്തനം ഉണ്ടാവുമെന്നാണ് നമ്മുടെ പ്രസിഡന്റും അതുപോലെ നമ്മുടെ ഭരണസമിതിയൊക്കെ അറിയിക്കാനുള്ളത്.
ചടങ്ങിൽ vice president Haris K T അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യക്ഷേമ ചെയർമാൻ എം കെ കുഞ്ഞിമുഹമ്മദ് എന്ന കുഞ്ഞുട്ടി സ്വാഗതം പറഞ്ഞു. വികസനകാര്യ ചെയർപേഴ്സൺ കെ ടി സുനീറ, ആരോഗ്യ standing committee chairperson Selina K T, മെമ്പർമാരായ ജാസർ K P, Nasar Pulikkal, K P Pavithran, Munnakkal Mustafa, Ashraf Neyyathur, Rubina K T, I C D S supervisor, panchayat accountant Reji, ആസൂത്രണം സമിതി ഉപാധ്യക്ഷൻ റാഷിദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.